പരാജയപ്പെട്ടപ്പോൾ പിന്നെയും പിന്നെയും ചോദിച്ചു എന്തിന് എന്തിനെന്ന് ചോദിച്ചപ്പോൾ പറയും it is there, അതായത് അത് ഇനിയുണ്ട്, അടുത്ത വർഷം I S L ഉണ്ട്, അടുത്ത വർഷം കപ്പുണ്ട്, അടുത്ത വർഷം മഞ്ഞപ്പടയുണ്ട്, അടുത്ത വർഷം ഈ അടുത്ത വർഷം.
തുടർ തോൽവികളും ഒരു കൈപ്പാടകലെ നഷ്ടപ്പെട്ട കിരീടവും ഓരോ ബ്ലാസ്റ്റേഴ്സ് ആരാധകനെയും പലവട്ടം തീവ്ര നൊമ്പരങ്ങളിലേക്ക് തള്ളിയിട്ടിട്ടുണ്ടാകണം. എന്നിട്ടും ഓരോ സീസൺ ആരംഭിക്കുമ്പോഴും ഓരോ രക്ഷകന്മാർ അവർക്കായി അവതരിക്കുമെന്നവർ ആശ്വസിച്ചുകൊണ്ടേയിരിക്കും. വരുന്നവരിൽ പലരിലും ആ പ്രതീതി സങ്കല്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. പക്ഷെ വീണ്ടും നിരാശയുടെ പടുകുഴിയിലേക്ക് തന്നെ താനെ തളർന്നു വീഴുകയാണവർ. കഴിഞ്ഞ പത്ത് വർഷങ്ങളേറെയായി ഇതാണ് ഓരോ ബ്ലാസ്റ്റേഴ്സ് ആരാധകനും അനുഭവിച്ച് കടന്നു പോകുന്നത്. ഇന്നും അവരോട് നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ ഭൂരിഭാഗം പേരുടെയും ഉത്തരം ഒരു തവണയെങ്കിലും കിരീടം നേടുക എന്നത് തന്നെയാകണം. എന്നാൽ ചിലർക്കതിൽ എതിരഭിപ്രായമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അത് മികച്ച രീതിയിലുള്ള കളി, തോറ്റാലും കിരീടമില്ലെങ്കിൽ പോലും മികച്ച പോരാട്ടം കാഴ്ചവെച്ച് സീസൺ അവസാനിപ്പിക്കാനായാൽ അത് മാത്രം മതി അത്തരക്കാർക്ക്. കിരീടമെല്ലാം താനെ വന്നു കയറിക്കൊള്ളും. ഇംഗ്ലീഷുകാരൻ ഡേവിഡ് ജെയിംസിൻ്റെ കൈയും പിടിച്ച് രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയ ബ്ലാസ്റ്റേഴ്സിൻ്റെ യാത്ര രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് എത്തി നിൽക്കുമ്പോൾ നീണ്ട പതിമൂന്ന് വർഷങ്ങൾ താണ്ടിക്കഴിഞ്ഞിരിക്കുന്നു. വിധിയും എത്തിക്സിന് നിരക്കാത്ത നിമിഷങ്ങളും പലവട്ടം ഇരുണ്ട രാത്രികൾ സമ്മാനിച്ചുകൊണ്ട് കടന്നുപോയിരുന്നു. എന്നിട്ടും തളം കെട്ടിക്കിടന്നിരുന്ന നിരാശയിൽ നിന്നും ഉയർത്തി നിൽക്കുമെന്ന് ഓരോ വട്ടവും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരുന്നു. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിൻ്റെ നിരവധി കപടനാടകങ്ങൾ കണ്ടവർക്ക് സ്വന്തം ടീമിനെ ഒറ്റക്കൊടുക്കുവാനോ കൈവിട്ട് കളയുവാനോ സാധിച്ചിരുന്നില്ല എന്നതായിരുന്നു യാഥാർത്ഥ്യം. അതേ അന്തർധാരയോട് കൂടി തന്നെയാണ് മറ്റൊരു സീസണിന് വേണ്ടി ഒരിക്കൽ കൂടി ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരിക്കുന്നത്. പുതിയ പരിശീലകന് കീഴിൽ അത് സുന്ദരമാകുമെന്നൊരു തോന്നൽ എവിടെയോ മുളപൊട്ടി വിരിഞ്ഞു നിൽക്കുകയാണ് എന്ന് സാരം. പക്ഷേ ബ്ലാസ്റ്റേഴ്സിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കുകൾ വരുന്ന പുലരികളിൽ ആശങ്ക ഉണ്ടാക്കുമോ എന്ന ചോദ്യം തന്നെയാണ് ഇന്നും നിലനിൽക്കുന്നത്. മിക്കൽ സ്റ്റാറവീനിടത്ത് Devid catala വരുന്നു. അയാളുടെ ഗെയിമിലേക്ക് ടീം മാറുന്നതിനോടൊപ്പം തന്നെ അയാൾ ഡിമാൻഡായ താരങ്ങളെ ടീമിലേക്ക് എത്തിച്ച് പുതിയ പ്രതീക്ഷ നൽകി അത്തരം സംവാദങ്ങളെ തണുപ്പിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ അവകാശപ്പെടാം. അതുകൊണ്ട് തന്നെ സീസണിന് മുന്നോടിയായി സൂപ്പർ കപ്പിനൊരുങ്ങുന്ന ക്ലബിന് മൈതാനത്ത് പലതും തെളിയിക്കാനുണ്ടാകും. Mumbai City, Hyderabad F C, Rajasthan United എന്നീ ടീമുകളടങ്ങുന്ന ഗ്രൂപ്പ് ഡിയിലാണ് ബ്ലാസ്റ്റേഴ്സിന് സ്ഥാനം. ഇതിനെല്ലാം അതിജീവിച്ച് സൂപ്പർ കപ്പിൽ നിരാശയില്ലാത്ത പ്രകടനം കാഴ്ചവെക്കുക തന്നെയാകണം ഡേവിഡ് കാറ്റാലയ്ക്കും സംഘത്തിനും ആരാധകർക്ക് നൽകാവുന്ന ഏറ്റവും വലിയ പ്രതീക്ഷയും. പുതിയ വിദേശ താരങ്ങളായ Coldo ഒബിയേറ്റയും Tiago alves ഉം juan റോഡ്രിഗസിനെയും എങ്ങനെയാണ് അയാൾ ഉപയോഗിക്കുന്നതെന്ന് കൂടി കാണുവാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. കൂടെ ടുസാൻ ലഗുത്തറും Adrian Luna യും ഇന്ത്യൻ താരങ്ങളും അവരുടെ പെർഫോമൻസുകൾ മികച്ചതാക്കുമെന്ന പ്രതീക്ഷയും ആരാധകരിലുണ്ട്.
ആറ് വിദേശ താരങ്ങളെ ഇലവനിൽ ഇറക്കുക എന്നിരിക്കെ പോലും ഇത്തവണയും ആരാധകർ ഏറെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നത് ഇന്ത്യൻ താരങ്ങളുടെ മികച്ച പെർഫോമൻസുകൾ തന്നെയാണ്. കാരണം വരുന്ന I S L സീസണിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ താരങ്ങളുടെ പ്രകടനങ്ങൾ തന്നെയായിരിക്കും നമുക്ക് മുതൽക്കൂട്ടായി മാറേണ്ടത്. അതുകൊണ്ട് തന്നെ പുതിയ ബ്ലാസ്റ്റേഴ്സ് ഒരുങ്ങുമ്പോൾ അതിലേക്ക് ഇന്ത്യൻ താരങ്ങളുടെ പെർഫോമൻസുകൾ നമുക്ക് വലുത് തന്നെയാണ്. കഴിഞ്ഞ സീസണിലെ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരങ്ങൾക്ക് പുറമെ പുതിയ പേരുകൾ കൂടിയുണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ ലിസ്റ്റിൽ. അതുകൊണ്ട് തന്നെ വരുന്ന സീസണിൽ ഇന്ത്യൻ താരങ്ങൾക്ക് കൂടുതൽ അവസരം നൽകുക തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കേണ്ടത്. ഓരോ തവണയും പേരുകൾ ഉയർത്തിക്കാട്ടി കൊട്ടാരം കെട്ടുന്ന രീതിക്ക് ഇത്തവണ നമ്മൾ മാറ്റം നൽകണം. ആരാണ് മികച്ചതെന്ന് സൂപ്പർ കപ്പ് തെളിയിക്കട്ടെ. ഇരുപത്താറ് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തെട്ട് ഗോൾ വഴങ്ങിയ കഴിഞ്ഞ സീസണിൽ പൂർണ്ണമായും മികച്ചതെന്ന് പറയുവാൻ ഒരു പേരും ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പലരും ഇന്ന് ടീം വിട്ടു പോയി കഴിഞ്ഞിരിക്കുന്നു. പുതിയ താരങ്ങളിൽ പ്രതീക്ഷ വയ്ക്കുക എന്നത് മാത്രമാണ് നമുക്ക് മുന്നിലുള്ള ഏക വെളിച്ചം. കൂടെ Adrian Luna എന്ന മനുഷ്യൻ്റെ തിരിച്ചുവരവും. ഒരു നാടിൻ്റെ പ്രതീക്ഷയും സ്വപ്നവും ചുമലിലേറ്റിക്കൊണ്ട് ഒരിക്കൽ കൂടി പുതിയ സീസണിന് വേണ്ടി ആരാധകർക്കൊപ്പം ബ്ലാസ്റ്റേഴ്സും ഒരുങ്ങുകയാണ്. എഴുതി അവസാനിപ്പിച്ച കഥകളെല്ലാം തൽക്കാലം വിശ്രമിക്കട്ടെ. പുതിയ പുലരികളും തിരിച്ചുവരവിൻ്റെ രാത്രികളും പിറവികൊള്ളട്ടെ. ഒക്ടോബർ മുപ്പതിന് രാജസ്ഥാൻ യുണൈറ്റഡുമായുള്ള ആദ്യ മത്സരത്തിൽ തന്നെ അതിൻ്റെ തെളിവ് ലോകത്തിന് സമ്മാനിക്കട്ടെ. Be always with you, Blasters.
പലവട്ടം തോറ്റിട്ടും എവറസ്റ്റ് കൊടുമുടി കീഴടക്കാൻ വീണ്ടും വീണ്ടും പുറപ്പെട്ട ബ്രിട്ടീഷ് പർവ്വതാരോഹകൻ ജോർജ് ഹെർബർട്ട് മലോറിയോട് ഒരു നൂറ്റാണ്ട് മുൻപ് ലോകം ചോദിച്ചു, എന്തിനു വീണ്ടും, എന്തിനു വീണ്ടും? അവനോട് അദ്ദേഹത്തിന് ഒരു മറുപടിയേ ഉണ്ടായിരുന്നുള്ളൂ, because it is still there. Yes, Hero I S എല്ലിൽ ഓരോ തവണയും കളിക്കാനെത്തുന്ന Kerala Blasters ഉം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന ചോദ്യം അതാണ്, ആവർത്തിച്ചാവർത്തിക്കുന്ന സെന്റൻസ് അതാണ്, because it is there. Hero I S L trophy ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഞങ്ങൾ മുത്തമിടാൻ ആഗ്രഹിക്കുന്ന, ഞങ്ങൾ കൈവെള്ളയിൽ കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന Hero I S L trophy, because it is still.